ഹലോ കൂട്ടുകാരെ, jithoos vlog-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന കേട്ടോ. അത് ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും പതിവാണ്. എനിക്ക് എന്നും അമ്മ കേട്ടോ എടുത്തു തരല്, പക്ഷെ ഇന്ന് ഞാനാട്ടോ എടുക്കുന്നത്. ഇത് നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടിട്ട് ഇതെന്താ തോന്നുന്നത്? നല്ല കരിങ്ങാലിൻ്റെ കളറാട്ടോ അത്. ഇത് കള്ളിൻ്റെ ഒക്കെ ഒരു നിറല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്മയ്ക്കിട്ടിട്ട് ഒരു പ്രാങ്ക് മാതിരി കൊടുത്താലോ? അപ്പം നമുക്ക് പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താ കളറ്! ഇതെല്ലാരും കുടിക്കുന്നതാ. ആടും ഇനി പറയുന്ന മാതിരി എന്താ ചെയ്യ?
മോളെ, ഇതെന്താ ഇത്?
ആ,
നീ ആരോടാ ഈ പറയുന്നത്? ഇതെന്താ സംഭവം? എന്താ എന്തൊക്കെ കാണിച്ചത്? ഇത് എവിടുന്നാ ഈ സാധനം? ഇവിടെ ആരെങ്ങനെയൊന്നും കുടിക്കില്ലൊന്നുമില്ലല്ലോ.
അമ്മ പറയട്ടെ,
ഇത് എവിടുന്നാ നിനക്ക് കിട്ടിയത്? ദൈവമേ, രാവിലെ തന്നെ ഈ സാധനം ഇട്ട് വന്ന് നിനക്ക് ആരത് കൊണ്ടുവന്നേ?
അമ്മ ആര് കൊണ്ടുവന്നില്ല. ഞാൻ പറയുന്നതിന് മുമ്പ് കാള പെറ്റ് പറയുമ്പോ കയറെടുക്കല്ലേ?
ഈശ്വരാ, എന്തൊക്കെയാ നീ ചെയ്ത് കൂട്ടുന്നത്?
ഇത് പറയട്ടെ അമ്മ,
വേഗം ഒന്ന് പറ.
ഇത് അമ്മ ഉണ്ടാക്കി തന്ന കരിങ്ങാലി വെള്ളാണ്. ഇങ്ങനെ ഒരു പൊട്ടിക്കളി അമ്മ.
ദേ, അമ്മനെ പറ്റിക്കല്ലേ. ഇത് കരിഞ്ഞ ഞാനല്ലേ കരിഞ്ഞാലിക്ക് ഇതിട്ട്.
അവ കുടിച്ചോ, കുടിക്കേ കുടിക്കേ കുടിക്കമ്മ.
വേണ്ട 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 വേണ്ട.
അമ്മക്ക് എന്നെ വിശ്വാസല്ലേ?
അയ്യേ, ഇത്ര സ്ട്രോങ്ങോ? എന്നാ അതിന് വെള്ളം പറഞ്ഞൂടെ നിനക്ക്?
രാവിലെ തന്നെ പൊട്ടിക്കളി അമ്മ. അയ്യേ, പ്രാങ്കയില്ലേ? അമ്മനൊന്ന് പറ്റിക്കാൻ ഇങ്ങനെ.
ഓടിയായിരുന്നു.